ഹലോ കുഞ്ഞുമക്കളെ, വീഡിയോ ആരും തട്ടിമാറ്റി പോലിട്ടാ. ഇന്നൊരു ചെറിയ ഒരു പാർട്ടി ഉണ്ടായിരുന്നു. ആ പാർട്ടി കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ പറയണം എന്ന് വിചാരിച്ച്, അപ്പോൾ അത് പറയാതിരുന്നിട്ട് കാര്യമില്ല എന്ന് തോന്നിയതുകൊണ്ട് പറയണം കേട്ടോ. ആദ്യമായിട്ടൊരു പറയട്ടെ, ആരും മനസ്സ് വേദനിപ്പിക്കാനോ ആരും കളിയാക്കാനോ ഒന്നുമല്ല. ഞാൻ എന്താ പറയുക, സമൂഹത്തിൽ നടക്കുന്ന നല്ല കാര്യങ്ങളാണെങ്കിൽ നല്ലതെന്ന് പറയും, ചീത്ത കാര്യങ്ങളാണെങ്കിൽ ചീത്തതെന്ന് പറയും. ഞാൻ അത്ര ക്ലിയർ മനുഷ്യനുമല്ല, അതും പറയാം. എൻ്റെ അടുത്ത് തെറ്റുകളുണ്ടാവും, പക്ഷെ ആ തെറ്റുകൾ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ നമ്മളത് തിരുത്തും. നമ്മൾ ജീവിതത്തിലെ തെറ്റേറ്റ് മുന്നോട്ട് പോകാൻ തയ്യാറില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ആരും അറിഞ്ഞിങ്ങാണ്ട് വേദനിപ്പിക്കാനും നിൽക്കലില്ല, അതൊക്കെ പോട്ടെ. ഇപ്പം ഞാൻ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനവിടെ പരിപാടിയിലൊക്കെ പങ്കെടുത്ത് വന്നപ്പോഴേ, പരിപാടിക്ക് പോയതും പരിപാടിയൊക്കെ കഴിഞ്ഞ് പങ്കെടുത്ത് വന്നപ്പോൾ അവിടുന്ന് ഒരു സംഭവം അറിഞ്ഞപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. ഒരു സാധുവായ മനുഷ്യൻ, എന്താ പറയുക, മോളെ കല്യാണം കഴിക്കാനും വേണ്ടിയിട്ട് ഇവിടുന്നും ലോൺ എടുത്തിക്കണ്, നാട്ടിലും കുറേ സാമ്പത്തികം കുറേ ആൾക്കാരൊക്കെ നിന്നൊക്കെ വാങ്ങിച്ചിക്കണ്. എന്തിൻ്റെ പേരിലാണെന്നറിയോ? നാട്ടിൽ മോളെ കല്യാണം കഴിഞ്ഞിട്ട് 9 മാസം 8 മാസമായിട്ടായിട്ടുള്ളൂ അദ്ദേഹം ഇവിടെ മരണപ്പെട്ടിക്കണ്. മരണപ്പെട്ടിട്ട് കുറച്ച് ദിവസമായിക്കണെന്ന് പറഞ്ഞു. എന്താ അവസ്ഥ എന്ന് വെച്ച് പാവം തോന്നുകയാണ് മക്കളെ. അദ്ദേഹം മോളെ കല്യാണം വീടിൻ്റെ പണി കഴിഞ്ഞിട്ട് അതിൻ്റെ കടം വീടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് മോളെ കല്യാണം. മോൾക്ക് എത്ര വയസ്സ് പറഞ്ഞ്, അപ്പോൾ മൂന്നാ പെൺകുട്ടികളായിട്ടാണെന്ന് പറഞ്ഞു. അതിൽ മൂത്ത പെൺകുട്ടീൻ്റെ കല്യാണം ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ. അത് ഈ മക്കൾ പറഞ്ഞതിനനുസരിച്ചിട്ട് വാപ്പ വലിയ പരിപാടിയാക്കിയിട്ട് 4 ദിവസം 5 ദിവസത്തൊക്കെയുള്ള പരിപാടിയൊക്കെ വെച്ച് എന്താ പറയുക, ഭയങ്കര ആഘോഷമാക്കി. ഒരുപാട് കടങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടാണ് ഈ ആഘോഷം നടത്തുന്നതെന്നുള്ളത് ആ മക്കൾക്ക് അറിയില്ല. ആ മക്കളെ അറിയിച്ചു കൊടുക്കണം. മക്കൾ, നമ്മൾ സത്യം പറയാൻ മക്കളെ സന്തോഷത്തിന് തന്നെയാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. പക്ഷെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് പടച്ചോനും പൊറുക്കണ കാര്യമല്ല. പിന്നെ ആ ഒരു കടം തന്ന വ്യക്തികളാണെങ്കിലും അത് ചിലപ്പം മാപ്പാക്കി തരൂല. എന്തിനു ഉപയോഗിച്ചെന്നുള്ളത് അവർക്കറിയില്ലേ? അതും കൂടി മനസ്സിലാക്കണ്ടേ? വേറെ എന്തെങ്കിലും ഒരു സാമ്പത്തിക പ്രയാസം വന്നിട്ടാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലേ. ആർഭാടം കാണിച്ചതാണ്, ജനങ്ങളുടെ ഇടയിൽ ആർഭാടം കാണിച്ചതല്ലേ, ജനങ്ങൾ ചോദിക്കുമ്പോൾ കൊടുക്കണ്ടേ? ഏതൊരു മനുഷ്യനാണെന്നുണ്ടെങ്കിലും മരിക്കുന്നത് മനസ്സിൽ ആഗ്രഹിക്കൽ എന്താണെന്നറിയോ? പടച്ചോനെ ഒരാളെ മുന്നിൽ കൈ നീട്ടാനും കൈ നീട്ടാതിരിക്കാനും അതുപോലെ തന്നെ ഒരു കടക്കാരനായിട്ട് എന്നെ മരിപ്പിക്കല്ലേ എന്നാണ് എല്ലാവരും ചിന്തിക്കലേ. ഏതൊരു വ്യക്തിയും ചിന്തിക്കലതാണ്, പടച്ചോനെ എന്നെ കടക്കാരനാക്കിയിട്ട് മരിക്കല്ലേ, ഒരു ബാധ്യത വെച്ച് മരിക്കല്ലേ എന്നാണ്. അദ്ദേഹം ഒരുപാട് ബാധ്യതകൾ വെച്ചിട്ടല്ലേ മരണപ്പെട്ടു പോയത്. ഒരു ആൺകുട്ടികളില്ല, 2 പെൺകുട്ടികളാണ് എന്നൊക്കെയാണ് പറഞ്ഞിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കാണ്, മഞ്ഞ കല്യാണം, ചുവന്ന കല്യാണം, വെളുത്ത കല്യാണം എന്തായി? അദ്ദേഹം ആ വീടിൻ്റെ പണി സമാധാനത്തിലൊരു വീടുണ്ടാക്കിയിട്ട് ആ വീടിൻ്റെ പണിൻ്റെ പൈസ കടം വീടിയിട്ടില്ല. അപ്പം മോളെ കല്യാണം വന്നാൽ അതൊരു മാന്യമായിട്ട് നടത്തുക എന്നുണ്ടെങ്കിൽ ജനങ്ങൾ ഇപ്പോഴും സഹായിക്കൂലേ?
അതിനിപ്പോഴും ആൾക്കാർ സഹായിച്ചും കൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ അങ്ങനത്തെ ഒരു ഇതല്ലല്ലോ ചെയ്തിട്ടുള്ളത്. ആൾക്കാർക്കൊക്കെ ഇത് മനസ്സിലുണ്ടാവൂലേ? അത് പ്രത്യേകിച്ച് ആൾക്കാർ ഈ ആഡംബരമൊക്കെ കാണിക്കുമ്പോൾ അത് ആൾക്കാർ നെഞ്ഞിൽ എന്താ പറയുക, മനസ്സിൽ പോവില്ല. അവനില്ലാതെ ആ പണിക്ക് നിന്നത് എന്തിനേന്നുള്ള ചോദ്യം ഉണ്ടാവുള്ളൂ. കുറച്ചൊക്കെ നല്ല മനുഷ്യരാണെന്നുണ്ടെങ്കിൽ കടം വാങ്ങിച്ചതും അങ്ങനെയുള്ളതൊക്കെ ചിലപ്പം പൊരുത്തപ്പെട്ട് കൊടുത്തെന്ന് വരും ആ കുടുംബത്തിനെ ആലോചിച്ചിട്ട്. ഇനിയിപ്പോൾ ആ കുടുംബത്തിൻ്റെ അവസ്ഥയും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കാൻ നിങ്ങൾ. പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ, പെൺകുട്ടികളാണെന്നാണ് പറഞ്ഞത്, രണ്ട് പെൺകുട്ടികളാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എനിക്ക് ഞമ്മക്കൊക്കെ പറയാനുള്ള എന്താ പറയുക, ഞമ്മക്ക് മറ്റുള്ളവർ ചെയ്യണത് നോക്കിയിട്ട് ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പൈസ ഉള്ളവനക്ക് എന്തും ചെയ്യാൻ പറ്റും, അവർക്കത് അവരുടെ അടുത്ത് അതിനുള്ള സാമ്പത്തികം ഉണ്ടാവും. ഈ ഇല്ലാത്തവൻ ഈ കടം വാങ്ങിച്ചിട്ടും മറ്റുള്ളവരുടെ ഇടയിൽ എന്താ പറയുക, മാനം കെടണ്ടെന്ന് വിചാരിച്ചിട്ടല്ല ചെയ്യുന്നത്. ഒരു മാന്യമായിട്ടുള്ളൊരു പരിപാടി, ഇപ്പോൾ ഒരു ദിവസത്തെ ഒരു പരിപാടി, പണ്ടത്തെ കാലത്തെ കല്യാണമൊക്കെ എന്ന് പറഞ്ഞാൽ അതൊരു കല്യാണമായിരുന്നു. ഇന്നത്തെ കല്യാണമാണോ? ഈ കല്യാണം എന്ന് പറയുന്നത് ഒരു മഹത്തായ ഒരു കാര്യമാണ് അല്ലേ? അത് എന്താ പറയുക, എല്ലാം പഠിച്ച് ഞമ്മക്ക് അതിനുള്ള പ്രതിഫലം പടച്ചോൻ തരുകയും ചെയ്യും. അതന്നെ ചിന്തിച്ചാൽ മതി. അയാൾ അത്രയും ബാധ്യതകളാക്കി ഒരു പ്രവാസി, അയാൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ അയാളിപ്പം ഇനി എന്താ പറയുക, ജീവിച്ചിരിക്കുകയാണെങ്കിൽ തന്നെ അയാൾക്കൊരു സമാധാനം ഉണ്ടാവുമോ? ഞാൻ എന്ന് നാട്ടിലേക്ക് പോകും, എന്നെൻ്റെ കടങ്ങൾ വീടും, എന്നെൻ്റെ പ്രയാസങ്ങൾ വരും. അതിൻ്റെ ഇടയിൽ അയാൾക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വന്നാൽ വീണ്ടും അയാൾ പിന്നെയും ബാധ്യത കൂടുകയല്ലേ ചെയ്യണത്. മനുഷ്യനല്ലേ? എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും രോഗങ്ങൾ വന്ന് എന്തെങ്കിലും പ്രയാസങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ മനുഷ്യൻ വീണ്ടും വീണ്ടും കടം വാങ്ങിച്ച് പിന്നെന്താ പറയുക, താങ്ങാൻ പറ്റാത്ത അവസ്ഥയ്ക്ക് പോവാണ്. ഇതൊക്കെ സ്വയം നമ്മൾ വരുത്തി വെക്കല്ലേ? ഞാൻ പറഞ്ഞത് തെറ്റുണ്ടെങ്കിൽ അത് ആലോചിച്ച് നോക്കാണ്. ഇപ്പൊ പല പ്രവാസികളും വർഷങ്ങളായിട്ട് നാട്ടിലേക്ക് പോവാത്തവരും പോകാൻ പറ്റാത്തവരും പ്രശ്നങ്ങളും കടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ട് ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. നമ്മളെ എന്താ പറയുക, മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ വലിയതാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അതാണ് ഇന്ന് സംഭവിച്ചും കൊണ്ടിരിക്കുന്നത്. നമുക്ക് നമ്മൾക്കിതായിട്ട് ഇപ്പോൾ ഒന്നാമത് ഞാൻ പറഞ്ഞിട്ടേ, നമ്മളിപ്പോൾ നാട്ടിലത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്ത് സാധനത്തിനും നല്ല വിലയാണ്, എല്ലാ കാര്യത്തിനും നല്ല സാധനത്തിനൊക്കെ വിലയാണ്. അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കാൻ നിങ്ങൾ. ഒരു മനുഷ്യനക്ക് താങ്ങാൻ അയാൾക്ക് കിട്ടുന്നൊരു സാലറി ഉണ്ടാവും, അതിൻ്റെ ഇടയിൽ അയാൾ കുടുംബം നോക്കണം. അയാൾക്ക് കിട്ടണ ഇപ്പം ഇനി 2000 അല്ലെങ്കിൽ ഒരു 3000 തന്നെ കൂട്ടിക്കോളി, എന്നാൽ തന്നെ അയാൾക്ക് അയാളെ റൂമിൻ്റെ ചിലവും അയാളെ ഇവിടുത്തെ ചിലവും കഴിഞ്ഞിട്ട് അയാൾ ആ നാട്ടിലേക്ക് അയക്കണ പൈസ അയാൾക്ക് കടം വീട്ടാനാണ് ഉണ്ടാവുക, കുടുംബത്തിനെ നോക്കാനാണ് ഉണ്ടാവുക. അയാൾ എന്ന് ഈ ബാധ്യതയിൽ നിന്ന് ഒഴിവാവും? ഒന്ന് ആലോചിച്ച് നോക്കാൻ നിങ്ങൾ. ഞാൻ ആരെയും പ്രയാസപ്പെടുത്താനോ ആരെയും കളിയാക്കാനോ ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടി പറയില്ല. ഓരോരുത്തരുടെ അവസ്ഥയാണ് ഇതൊക്കെയാണേ. ഓരോരോ പ്രവാസികളൊക്കെ അവസ്ഥ തന്നെയാണ് ഇക്കാര്യം. നാട്ടിൽ വലിയ സംഭവമാണെന്നും പറഞ്ഞിങ്ങാണ്ട് വലിയ ഇതിൽ കല്യാണമൊക്കെ നടത്തും. ഇതൊക്കെയാണ് ഇക്കാര്യം അവസ്ഥ ഉണ്ടാവുക. അവരൊക്കെ പെട്ടെന്ന് മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു തിരിഞ്ഞു നോക്കാൻ ആളില്ലാത്തൊരു വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവരൊക്കെ ബാധ്യതകൾ ആര് തീർക്കും?
ആ കുടുംബത്തിന് തീർക്കാൻ കഴിയുമോ? എല്ലാവരും കഴിയും. എത്ര വലിയ ചങ്കാണെന്നുണ്ടെങ്കിലും എത്ര വലിയ കുടുംബക്കാരാണെങ്കിലും വലിയ ബാധ്യത ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ അത് വീട്ടാനുള്ള കഴിവ് അവിടെ ഇല്ലയെന്നുണ്ടെങ്കിൽ അവരൊരിക്കലും അത് എന്തിനാ അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുള്ളൂ. അത് ഇന്നോടാണെങ്കിലും ആരോടാണെങ്കിലും അത് തന്നെയാണ് ഇക്കാര അവസ്ഥ ഉണ്ടാവുക. അത് മനസ്സിലാക്കിയാൽ മതി. നമ്മൾ മറ്റുള്ളവരുടെ ഇടയിൽ നമ്മളതായ രൂപത്തിൽ എന്തെങ്കിലും പരിപാടി നടത്തുക എന്നല്ലാതെ മറ്റുള്ളവരത് കണ്ടിട്ട് തുള്ളിയാൽ ഇതൊക്കെയാണ് ഇക്കാര അവസ്ഥ. ആ മരിച്ചു പോയ മനുഷ്യനിക്ക് അവിടെ പോയാൽ എന്തെങ്കിലും സമാധാനം ഉണ്ടാ? ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കൽ എന്താണ്? ഒരു ബാധ്യതകളില്ലാതെ മരിക്കണം എന്നാണ് ആഗ്രഹിക്കല്ലേ. ഒരാളെ മുന്നിൽ കൈ നീട്ടാതെ ഒരാളെ മുന്നിൽ എന്താ ഒരു കടബാധ്യത ആയിട്ട് മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ആഗ്രഹിക്കുന്നതും. അങ്ങനെ തന്നെയാണ് ഈ കാര്യം ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിൻ്റെ ഇടയിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഒരാൾക്കും ഒരു ഗ്യാരണ്ടി ഇല്ലാത്തൊരു സാധനമാണ് ഈ ആയുസ് എന്ന് പറഞ്ഞത്. ഒരു മനുഷ്യനും എപ്പോൾ എന്തൊരു ഇപ്പം എനിക്കൊരു ഞാൻ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണ്ടേ, ഞാനിപ്പോൾ ഇത് ഫുള്ള് ഒരുമിച്ച് തീർക്കുമെന്ന് എനിക്ക് പറയാൻ കഴിയുമോ? പറ്റൂല. അതാണ് മനുഷ്യന്. അപ്പം എന്തിനാണ് നമുക്ക് പറ്റുന്നത്? കടങ്ങളാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും നമുക്കത് അത്രമാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അതിപ്പോൾ ഇനി മറ്റുള്ളവരൊക്കെ സഹായിച്ചാൽ എത്രമാത്രം ഉണ്ടാവും? എല്ലാവരും ഇപ്പോൾ ഒരു ദിവസമൊക്കെ കുറച്ചൊക്കെ ദിവസങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കും. പിന്നെ ആരെങ്കിലും ഉണ്ടാവുമോ? വാപ്പിമ്മയൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതാണ് ഈ അവസ്ഥ മക്കളെ. അപ്പോൾ മക്കളോടൊക്കെ പറയാനുള്ളത്, കല്യാണവും കളിയാട്ടം എന്തൊക്കെയാണെന്നെങ്കിലും അതൊക്കെ അതിൻ്റെ മാന്യതയിൽ നടത്തിക്കോളി. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് തന്നെ ദുഃഖിക്കേണ്ടി വരും. അപ്പം ആ കല്യാണത്തിന് വന്ന ആൾക്കാർ സദ്യയൊക്കെ കഴിച്ചു പോയി, പരിപാടിയൊക്കെ എല്ലാം എന്താ പറയുക റീൽസും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് എടുത്തിട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പം എന്തായി? അതിനൊക്കെ ഗ്യാരണ്ടി കഴിഞ്ഞില്ലേ? അതാ ഒരു ദിവസം 2 ദിവസം ഉണ്ടാവും. എത്ര പൈസ പൊടിച്ച് എന്തായി? എന്തെങ്കിലും ആരെങ്കിലും ചോദിക്കുമോ? എന്തെങ്കിലും ഉണ്ടാ? ആരെങ്കിലും സഹായിക്കുമോ? തരൂല. അപ്പം ഇതാണ് പറയണത്. അപ്പോൾ ഞാനാരും അപ്പൊ കേട്ടപ്പോഴുള്ള ആ ഒരു വിഷമം കൊണ്ട് പറഞ്ഞ കേട്ടോ, ആരും വിഷമിപ്പിക്കാൻ വേണ്ടി പറയല്ല. ഇനിയിപ്പോൾ ഇത് ചിലപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇന്നെ തെറി പറയാൻ വരണ്ട. ഞാൻ നമ്മൾ കേട്ട കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പം എന്നോട് നിങ്ങൾ ദേഷ്യം പിടിച്ചിട്ട് കാര്യമില്ല. നമ്മൾ എന്താ പറയുക, നമ്മൾ അത്ര വലിയ അറിവുള്ള ആളൊന്നല്ലെങ്കിൽ എപ്പോഴും ചിന്തിക്കണ എന്താണ്, ഒരു ബാധ്യത ആയിട്ട് മരിക്കല്ലേ എന്നുള്ളത് ചിന്തിക്കുന്നുണ്ട്. ആർക്കും ഒരു രോഗങ്ങൾ തരാതിരിക്കട്ടെ, മാറാ രോഗങ്ങൾ തരാതിരിക്കട്ടെ എന്നും കൂടെ ഒക്കെ പ്രാർത്ഥിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഇതൊക്കെ നമുക്കറിയാം, നമുക്കൊന്നും ഒരാളും ഇല്ലാത്തവനാണ്. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഈ പറയണത് മക്കളെ. നമ്മളൊക്കെ ഒരുപാട് അനുഭവങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഈ വിളിച്ച് പറയണത്. ഓക്കെ, അപ്പം ഇൻഷാ അള്ളാ ഇത് സത്യമാണ് മക്കളെ. അപ്പം ഇത് ആലോചിച്ചിട്ടും കണ്ടിട്ടൊക്കെ ചെയ്തോളൂ. നിങ്ങൾ ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ഇടാം.